ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മുത്തുമണികളെ വിശേഷങ്ങൾ? നമ്മൾ കുറച്ച് ദിവസമായി ഇപ്പോൾ വീഡിയോ ഒക്കെ ശരിക്കും ഇട്ടിട്ടോ. റൂം മാറലും കാര്യങ്ങളും ഒരുക്കലും ഒക്കെ അതാ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. എന്താണ് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? സുഖമാണോ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ കുഴപ്പമൊന്നുമില്ല. ചൂടൊക്കെ കുറഞ്ഞ് സമാധാനമായി. കാലാവസ്ഥ ചേഞ്ചായി ഇങ്ങനെ വരുന്നിടത്തോളം കുറച്ച് ജലദോഷവും പനി ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അതിൻ്റെ ലെവലിലേക്ക് അങ്ങനെ വരുന്നുണ്ട് പോകുന്നുണ്ട്. അതൊന്നും ആരും ഇങ്ങനെ കാര്യമാക്കലില്ല. എന്താണ് പിന്നെ നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? റൂമൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തന്നില്ല നിങ്ങൾക്ക്, നേരാക്കണതും ക്ലീൻ ചെയ്യണതൊക്കെ. അപ്പം നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. പൂവ് അടിപൊളി ചെണ്ടാമല്ലി പൂവ് ഒക്കെ ഇട്ടിരുന്നില്ല. അതൊക്കെ നിങ്ങൾ കണ്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ പൂച്ചക്കുട്ടി ഉണ്ടല്ലോ, ആ പൂച്ചനെ നമ്മൾ വളർത്തണ പൂച്ചയാണ് കേട്ടോ. നല്ല ബുദ്ധിയുള്ള പൂച്ചയാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ റൂം ഞാൻ പറഞ്ഞില്ല, റൂമിൻ്റെ ഇരുത്ത് ഇവിടെ നല്ല വ്യൂ ഉണ്ട്, നല്ല രസമാണ്. ഇവിടെ ഇങ്ങനെ നിന്നിട്ട് നമ്മളിവിടെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ നിന്നാൽ ഒരു ലോകമില്ല, ഇങ്ങനെ വണ്ടികളും ബസ്സും ആൾക്കാരിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നല്ല രസമാണ്. ചെറിയ ശബ്ദമൊക്കെ കേൾക്കണ ചങ്കിലൊരു കറകറപ്പ്, കാലാവസ്ഥ മാറുന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ട് ചെറുതായിട്ട് കേട്ടോ. പിന്നെന്താ വിശേഷങ്ങൾ? അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കിക്കണത് എന്താ, രാവിലെ ഉണ്ടാക്കിക്കണത് പത്തിരി മുരിങ്ങക്കറി. നല്ല രസമുണ്ട് കേട്ടോ. ചിക്കൻ കറിയും ബീഫ് കറിനേക്കാളൊക്കെ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ, എന്നാലും ഇതിങ്ങനെ പിന്നെ തിന്നാൻ നല്ലൊരാഗ്രഹം. അപ്പം ഞാനെന്താ കാട്ടിയെന്നറിയോ, ഒന്ന് പത്തിരി മുട്ടക്കറി ഉണ്ടാക്കി. മുട്ടക്കറിയല്ല, മുരിങ്ങക്കറി. നല്ല രസമുണ്ടായിരുന്നു. 2-3 തണ്ട് മുരിങ്ങ ഉണ്ടായ പത്തിരിയിലേക്ക് കറിയായി മക്കളെ, നല്ല രസമുണ്ട്. നമുക്ക് എപ്പോഴും പത്തിരിയിലേക്ക് ചിക്കനും മീനും ബീഫൊക്കെ അല്ലേ പറ്റുള്ളൂ. പക്ഷേ ഇത് നല്ല രസമുണ്ട് മുരിങ്ങക്കറി. അപ്പം ഞാൻ അതാ ഉണ്ടാക്കി കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒന്ന് ലൈക്ക്, എല്ലാവരും ലൈക്ക് ഇട്ട് ഫസ്റ്റ് കാണുന്നവരാച്ചാൽ ഒന്ന് സബ്സ്ക്രൈബും കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ നേരാക്കിയോടൊക്കെ കുറച്ച് ഇന്നലെയൊക്കെ ഞാൻ മിന്നന്നൊക്കെ ഞാൻ ഇട്ടതല്ലോ. അപ്പോൾ ഞാൻ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഇവിടെയൊക്കെ തുടച്ച് നേരാക്കിയിട്ട് ഇപ്പോൾ വേറൊരു ഇത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഷീറ്റ് കാർപ്പറ്റ് കണ്ടില്ലേ, കയറി വരുന്നിടത്ത് തന്നെയാണ് നമ്മളെ ഈ ഒരു സാധനം നമ്മളിവിടെ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ വേറെ ആയിരുന്നു കേട്ടോ, അത് ഞാൻ മാറ്റി. അത് മാറ്റിയിട്ട് ഇതിട്ടു. ഇത് നമുക്ക് നാട്ടിൽ കൊണ്ടാകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇതൊക്കെ ഭയങ്കര വെയിറ്റാണ്, ഇതൊന്നും കൊണ്ടാകാൻ പറ്റില്ല, പിന്നെ കാർഗോ വിടേണ്ടി വരും. അപ്പം ഞാനെന്താ കാട്ടിയെന്നറിയോ, ഇത് ഇവിടെ ഇട്ടു.
പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇതാ ഒരു റൂം. ഇത് ഞങ്ങളുടെ പിന്നെ ഒരു സ്റ്റോർ റൂം പോലെ സാധനങ്ങളൊക്കെ ആക്കിയേക്കാനുള്ളതാണ് കേട്ടോ. ഇതൊരു റൂമാണ്. ഇതാ ഇതിൽ വാഷിംഗ് മെഷീനും പിന്നെ കട്ടലൊക്കെ അങ്ങനെ അയച്ച് അവിടുന്ന് കൊടുന്നതാണ്. അപ്പം ഇത് വേറെ ഒരാൾക്ക് കൊടുത്തുക്കണു ഞങ്ങൾ. ഇതിൽ നാളെ മറ്റന്നായിട്ടൊക്കെ ആൾ വരും. നമ്മളിതിപ്പോൾ നേരാക്കിയിട്ട് പിന്നെ ഞങ്ങളൊക്കെ കാണിച്ചതിൽ പിന്നെ വെള്ളം കൊടുത്തിട്ട് നിറച്ചതാണ് വെച്ചതാട്ടോ. പിന്നെ ഇതാ ഹാളിൽ ചെറുതായിട്ടൊരു ടേബിളും 4 കസാല ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതട്ടോ നമ്മുടെ നാട്ടിലത്തെ രണ്ടാം നില കാര്യമില്ലാണ്ട് സ്റ്റെപ്പ്, ഹാളിൽ തന്നെ ഇതാ ഒരു സ്റ്റെപ്പ്, ഒരു കോണി. ഇതാ അവിടെയുണ്ട് റൂം. അവിടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ളതും അലക്കാൻ ഒരു റൂമും ഉണ്ട്, അവിടെയുണ്ട് ഒരു ബാത്റൂം. പിന്നെ ഇതട്ടോ മീൻ, ചെറിയ മീനുകളായിരുന്നു മക്കളെ. ഇപ്പം ഇവർ നല്ല വലുതായിക്കണു. ഇതാ അവരെ തീറ്റ, ഈ തീറ്റ കൊടുക്കുമ്പോൾ ഈ പെട്ടെന്ന് വലുതാകുന്നുണ്ട് കേട്ടോ അവർ. എന്താ ഓടി കളിക്കണേ. നല്ല കുരുകുരുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് വലുതായിട്ടുണ്ട് കണ്ടാ. നന്നായി ചെറുതിൽ കൊടുത്തതാ. പിന്നെ ഇപ്പം അതട്ടോ, ഇത് പിന്നെ ഞങ്ങളെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ അതാ. അപ്പം മെഷീൻ മുകളിലേക്ക് ഞാൻ കയറി പോണ്ട മടിക്കാൻ എന്താട്ടിന്നറിയോ, ഉണക്കണ സ്റ്റാൻഡ് റൂമിൽ തന്നെ കൊണ്ടുവന്ന് വെച്ചു. മേലേക്ക് സ്റ്റെപ്പ് കയറി പോകണ്ട വെച്ചിട്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് മക്കളെ നമ്മളെ കാര്യങ്ങൾ. ഇതാ പിന്നെ ഇത് ഈ റൂമിലത്തെ ബാത്റൂമാണിത്. അങ്ങനെ ഇവിടെ ഈ റൂമുണ്ട്. ഇതാ ഈ റൂമിലും പിന്നെ ഇനി ആളിതാ 22-ാം തീയതി വരും ഈ റൂമിലേക്ക് ആൾ. ഇതാ ഈ റൂമിലേക്ക് ഇതിൽ ഒരു ബാത്റൂമുണ്ട്. ഇതാ അതിൽ ബാത്റൂം, അല്ലെങ്കിലും ബാത്റൂമൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ കിച്ചൺ ഇതാട്ടോ. ഇതാ കിച്ചൺ. ഇത് കിച്ചണിലേക്ക് കയറിയില്ല. അവിടെ 10 മണി 10:15 ഞാൻ ചോറ് ഇനി വെക്കാൻ തുടങ്ങട്ടെ, ചായയുടെ പണി കഴിഞ്ഞ് ചോറ് വെക്കാൻ തുടങ്ങട്ടെ വെച്ചിട്ട് ഇങ്ങനെ ഇരുന്നതാണ്. അപ്പം നമ്മളൊരു വീഡിയോ അപ്ലോഡ് ആക്കണം. അപ്പം നിങ്ങൾക്ക് കുറച്ച് കാണിച്ചു തരാൻ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം അങ്ങനെ ഇരുന്ന മക്കളെ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഇൻഷാ അള്ളാ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പം മക്കളെ പത്തിരി മുട്ടക്കറിയാണ് കേട്ടോ. അപ്പം ഞാൻ കോലായിട്ട് പരത്തണമൊന്നുമില്ല, ബ്രഷായിട്ട് പരത്തിടുക, ചട്ടിക്ക് ഇടുക ചെയ്യണം കേട്ടോ. അപ്പോൾ ഒന്ന് കുറച്ച് ലൂസിൽ നമ്മൾ പൊടി കുഴച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ പിന്നെ നമുക്ക് ബ്രഷുമ്മ തന്നെ പരത്താൻ പറ്റും. കുഴലെടുക്കേണ്ട ആവശ്യമില്ല, കനം കുറഞ്ഞ് തന്നെ കിട്ടും കേട്ടോ. എന്താ ഈ വട്ടത്തിൽ കിട്ടിയില്ലേ? മക്കളെ, ഇന്ന് നമുക്ക് മുരിങ്ങക്കറി പത്തിരി കേട്ടോ. ഇതാണ് മുരിങ്ങ. കുറച്ച് മുരിങ്ങ ഇടേണ്ട കേട്ടോ. നല്ല ടേസ്റ്റാണ് മക്കളെ മുരിങ്ങക്കറിയും പത്തിരി. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. ഏതായാലും 4 ഇതെടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് ഊരിയെടുക്കാം. നമുക്ക് കറി ഉണ്ടാക്കാൻ ചെറിയ ഉള്ളി വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് 4 പച്ചമുളക് കൊടുക്കാം. അതിൽ കൂടെ ഒന്ന് കീറിയാൽ മതി.
നമ്മളിവിടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾക്കൊരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് എരിക്കനുസരിച്ച് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് അരച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ഉള്ളി ഇവിടെ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വാരി വെച്ച മുരിങ്ങ ആവശ്യത്തിന് ഉപ്പിട്ട് നമ്മൾ മുരിങ്ങ ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ അരച്ച് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തള വന്നാൽ മതി കേട്ടോ. അപ്പം നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാവും പത്തിരിക്ക്. ഒന്ന് ചെറുതായിട്ടും തള വന്നാൽ മതി. മക്കളെ, നമ്മൾ മുരിങ്ങക്കറിയും പത്തിരിയും കഴിക്കാം കേട്ടോ. അടിപൊളി.